ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിച്ചാണ്. നമുക്ക് സുഖം തന്നെ അൽഹംദുലില്ലാ. പറമ്പിൽ കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടോ, ഷോർട്ട് വീഡിയോ ഇടയ്ക്കൊക്കെ ഇടേണ്ടേനു. അപ്പം ഏതായാലും ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, നമുക്ക് ചക്ക കിട്ടി. ചക്ക നമ്മളെ വീട്ടിലില്ല, അത് അയലക്കത്തുനിന്ന് കിട്ടിയാട്ടോ. നിങ്ങളോട് പറയാം, ഞാൻ ഇത്രയും കാലമായിട്ട് ചക്ക എരിയലും വെക്കലും ഒന്നുമില്ല കേട്ടോ. ആരെങ്കിലും വെച്ച് ഇങ്ങ് തന്നാൽ നല്ലോണം തിന്നൊന്നല്ലാതെ, കാരണം എന്താണെന്നറിയോ, കൈമേൽ വലിഞ്ഞിനൊക്കെ ആക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ചക്ക കിട്ടിയപ്പോൾ പെരയിൽ ആരുമില്ല, ഇനി ഇത് നമ്മൾ തന്നെ എരിഞ്ഞുണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഉഷാറായിട്ട് ഇവിടെ എരിഞ്ഞുണ്ടാക്കിന്. ഇത് നമുക്ക് കുറച്ചെടുത്തിട്ടത് പൊരിച്ചാൽ ബാക്കിയുള്ള നമുക്ക് കൂട്ടാനും വെക്കട്ടോ. നിങ്ങളോട് പറയാം, കൂട്ടാൻ വെക്കണ അങ്ങനെയൊന്നും നമുക്ക് പിടിയാടില്ല. ഏതായാലും ഞാൻ കുക്കറെടുത്തേക്ക് കുറച്ചത് വാരിയിട്ട് ചക്ക രണ്ട് പച്ചവെള്ളം കീറിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട്, പിന്നെ വെള്ളം എത്ര വേണമെന്നും അറിയില്ല തന്നെയാണ്. ഏതായാലും കുറച്ച് വെള്ളമൊക്കെ പാർന്നാണ്. ഇത് കുക്കറിൻ്റെ മൂടിയൊക്കെ മൂടി നമുക്ക് പിന്നെ ഗ്യാസുമ്മേ വെച്ച് നോക്കാം എങ്ങനെ ആവുന്നില്ല. അപ്പോൾ ഏതായാലും ഇതാ ചക്കൊക്കെ നമ്മൾ മൂന്ന് വിസിലടിച്ചേക്ക് തന്നെ ഒക്കെ ഓഫാക്കി വെച്ച് നല്ലോണം ഇങ്ങോട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ലോണം ഒടിന ചക്ക കേട്ടത്. ഇതിങ്ങനെ തിന്നാൻ നല്ല രസമായിരിക്കും. ഒടി ഉടഞ്ഞ ചക്ക നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും ഇത് ചക്ക നല്ലോണം ഇങ്ങോട്ട് ഉടച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കണം. ആവശ്യം കൂട്ടത്തേക്ക് കുടുംബത്തേക്കൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ആരും മടിക്കരുത് കേട്ടോ. ഇതാ ചക്ക തൂമ്പിച്ചാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചേക്ക് വെളിച്ചെണ്ണയും പാർന്ന് രണ്ട് മൂന്ന് ചെറിയുള്ളി അരിഞ്ഞ് ഇതിക്കിട്ട് കൊടുത്താണ്. ഇനി ചെറിയുള്ളി ഇങ്ങോട്ട് മൂത്ത് വരുമ്പം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ചക്ക വറവിട്ടെടുക്കട്ടോ. അപ്പോൾ ഉള്ളി ഇങ്ങോട്ട് മൂക്കട്ടെ. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഇവിടെ മൂത്ത് റെഡിയായി വന്നിന്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ചക്ക നല്ലോണം ഇതിട്ട് വറവിട്ടെടുക്കാം. അപ്പോൾ ഇങ്ങോട്ട് പറയാം, ഇന്നിപ്പോൾ ഉച്ചക്ക് നമുക്ക് ചക്ക കൂട്ടാനും കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അത് ചക്ക ഇനി ഇതിന് കുക്കറിൽ നിന്ന് ഇതിക്ക് ഇങ്ങനെ കോരി ഇട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഒക്കെ ഇതിക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഈ ചക്ക ഇങ്ങനെ തൂമ്പിച്ചതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ചക്ക കൂട്ടാനും കഞ്ഞിയല്ലേ, അതൊക്കെ കുടിച്ച് മയങ്ങി നീച്ചിട്ട് നമുക്ക് നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് മുറിഞ്ഞമാട് ചിൽഡ്രൻസ് പാർക്ക്, അങ്ങോട്ട് പോവാന്നൊക്കെയുള്ള പ്ലാൻ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഇതാ അങ്ങനെ ചക്ക കൂട്ടാനും കഞ്ഞിയൊക്കെ കുടിച്ച് ഒന്ന് മയങ്ങി നീച്ച് വന്നേക്ക് നമ്മൾ ചിൽഡ്രൻസ് പാർക്കിലെത്തിന് കേട്ടോ. ഇവിടെ എൺപത് രൂപ കേട്ടോ ഞങ്ങളെ ടിക്കറ്റ്. ഇത് നമ്മുടെ നാടിനടുത്ത് തന്നെ കീപ്പറമ്പ് തന്നെയാണ്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കുള്ള പൂളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാത്തിനും ഇതാ എൺപത് രൂപയാണ്. അപ്പോൾ ഇതാ നമ്മൾ കുറുമ്പിപ്പെണ്ണൊക്കെ ഇതാ അവിടുന്ന് ചാടണ്. ആ റോസ് ഇട്ടതാട്ടോ നമ്മൾ കുറുമ്പിപ്പെണ്ണ്. മറ്റേ നമ്മൾ ജ്യേഷ്ഠത്തിൻ്റെ മോൻ്റെ കുട്ടിയാണ്. ഞങ്ങളെല്ലാവരും എല്ലാവരും കൂടി ഒന്നിച്ചിട്ട് പോന്നേന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഓരിതാ നല്ല ഉഷാറായിട്ട് ചാടി കളിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാനുള്ള പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എൺപത് രൂപയാണ് ചാർജ്. പിന്നെ വലിയ പൂളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ആൾക്കാർക്കുള്ള പൂളുണ്ട്, ചെറിയ കുട്ടികൾക്കുള്ള പൂളുണ്ട്, നല്ല ചെറിയ കുട്ടികൾക്കുള്ള പൂളുണ്ട്, അങ്ങനെ പല വിധത്തിലുണ്ട്. ഇതാ അവിടെ ഇതാ കുറേ ആൾക്കാർ ഊഞ്ഞാലാടി ഇങ്ങനെ ഇരിക്കണ്, ഊഞ്ഞാലുകളുണ്ട്. ഇത് കണ്ടങ്ങൾ ബോട്ടിങ് സർവീസ് ഉണ്ട്. ഇവിടെ ഇതാ നമ്മളെ കുറുമ്പിപ്പെണ്ണ് ഇതാ അവിടെ ഇങ്ങനെ വെള്ളത്തേക്ക് ഇങ്ങനെ കീഞ്ഞ് വരികയാണ് കേട്ടോ. ഓൾ പിന്നെ വെള്ളം കണ്ടാൽ പിന്നെ അവിടെ ഇങ്ങോട്ട് പോരൂല. നിങ്ങളോട് പറയാ എത്ര ഗതികെട്ടിനോളം ഇങ്ങോട്ട് പിടിച്ച് കൊണ്ടുവരാനേ അറിയോ. വെള്ള വെള്ളം കണ്ടാൽ പിന്നെ ഓള് പോരൂല. ഇങ്ങനത്തെ സ്ഥലത്ത് പോയാലും ബീച്ചിൽ പോയാലൊക്കെ ഓള് പോരൂല കേട്ടോ. ഓളവിടെ അങ്ങനെ നിൽക്കും. അപ്പോൾ ദാ ഇത് ചെറിയ കുട്ടികൾക്കുള്ളതാണ്. അതിൻ്റെ മുകളിലുള്ളത് കുറച്ച് ഇതിൽ വലിയ കുറച്ച് വലിയ കുട്ടികൾക്കുള്ളതാണ്. ഇത് കണ്ടങ്ങൾ ഇവിടെ രാത്രി ഗാനമേളയും പരിപാടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതാണ് വലിയ ആൾക്കാർക്കുള്ള പൂൾ കേട്ടോ. ഇത് വലിയവർക്കുള്ള പൂളാണ്. ഞാൻ മൂന്നരക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പം തന്നെ മൂന്നരക്ക് തന്നെ വന്നിരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആരും കാണാത്തത്. പിന്നെ നമ്മൾ പോരാനായപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മളെ നാട്ടിൽ തന്നെയല്ലേ, അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ നിന്നപ്പോൾ ഒന്ന് പോയി നോക്കിയതാണ്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയ കുട്ടികൾക്ക് കളിക്കാനും വലിയവർക്ക് കളിക്കാനൊക്കെ ഉഷാറൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവർ ഇതിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനത്തെ ബലൂൺ നിറച്ച സാധനമൊക്കെ ഉണ്ട്, ഓടാനും ചാടാനും കീഞ്ഞ് മറിയാനും ഒക്കെ കേട്ടോ.
അപ്പം നമ്മളെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.